ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും current energy എന്താണെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ ഏത് എനർജിയിലാണ്, അവരിപ്പോൾ എന്താണ് ചെയ്യുന്നത്, എന്ത് എനർജിയാണ് അവർക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. പിന്നെ ഈ റീഡിങ് ഒരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല എല്ലാ മെസ്സേജസും. നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നവർ മാത്രം ആകുന്ന മെസ്സേജസ് മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി, എന്താണ് ഈ സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്. നയൻ ഓഫ് കപ്സ് ആണ് ആദ്യം തന്നെ വന്നത്. നയൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എംപറർ വന്നിട്ടുണ്ട്. Sun card, Two of Wands, Seven of Pentacle. Seven of Cups. ഇതാണ് നിങ്ങളുടെ എനർജി. ബോട്ടം വരുന്നത് ഒരു സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിറയെ കോൺഫ്ലിക്റ്റുകളുണ്ട് നിങ്ങളുടെ. സോറി, ഈ സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ നിറയെ കോൺഫ്ലിക്റ്റുകളുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം ഇത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം. അപ്പം കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ ചില സമയം നിങ്ങൾക്ക് ഇത് ഒരുപാട് സ്നേഹമാണ് തോന്നുന്നത്. ഈ ഒരു ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ ഒരുപാട് ഡിപ്രഷനിലോട്ടാക്കിയ ഒരു കാര്യമാണ്. ഇപ്പോഴും ചിലപ്പം ഒരുപാട് ഡിപ്രഷനിലാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. പക്ഷേ സെയിം ടൈം നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഒരുപാട് സ്നേഹമുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഈ ഒരാൾ അല്ലാതെ വേറൊരാളെയും നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പോഴും എപ്പോഴും പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത് എന്ന്. കാരണം തൊട്ടടുത്ത് വന്നിട്ടുള്ള കാർഡ് നയൻ ഓഫ് സോൾട്സ് ആണ്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നിങ്ങളെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഉറക്കമില്ലാതിരുന്നിട്ടുണ്ടായിരിക്കാം, ഡിപ്രഷനിൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ ഡിപ്രഷൻ വന്ന ഒരു സമയം ഈ ഒരു റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും ഏറ്റവും കൂടുതൽ പെയിൻ തന്നതും ഏറ്റവും കൂടുതൽ സന്തോഷം തന്നതും ഈ ഒരു റിലേഷൻഷിപ്പാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സമയം ഒരുപാട് സ്നേഹവും ഒരു സമയം ഒരുപാട് ദേഷ്യവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. അതാണ് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് ഇതിൽ വന്നത്. ഒരു നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കാര്യമാണ് ഈ ഒരു സെവൻ ഓഫ് വാൺസ് എന്ന് പറയുന്ന ഒരു കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ്, പുറത്താരോടും ഉള്ളതല്ല. ഇത് അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ പുറത്ത് പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആകാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം മറക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊപ്പം പോകുന്നുണ്ടായിരിക്കാം, അതിൽ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതിലൊക്കെ സന്തോഷം കണ്ടെത്താൻ നിങ്ങൾ ശരിക്കും നിങ്ങൾ ട്രൈ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ എംപററാണ്. ചില സമയത്തൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഈഗോ മനസ്സിൽ വരുന്നുണ്ട്. എന്നോട് ഇത്രയൊക്കെ ചെയ്തതാണ്, ഒരുപാട് വേദന തന്ന ഒരാളാണ്, എന്തിനാണ് ഞാനിങ്ങനെ സ്നേഹിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടേതായ ഒരു ചെയറുണ്ടല്ലോ, ഒരു പൊസിഷൻ, അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് ഈഗോ ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് സമയം മാത്രമേ നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ആ ഒരു നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഒരുപാട് സ്നേഹത്തിലേക്ക് തിരിച്ചു പോകും. പിന്നെ സൺകാർഡാണ്. ഒരുപാട് വിശ്വാസമുണ്ട് നിങ്ങൾക്ക് ജീവിതത്തിലും ദൈവത്തിലും നിങ്ങളിലുമൊക്കെ ഒരുപാട് വിശ്വാസമുണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വന്ന ഒരു ഇൻസിഡൻറ്റ് ആയിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ വന്ന ചില ചില കാര്യങ്ങൾ നിങ്ങളെ ഒരുപാട് ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് പരിവർത്തനം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതിലൊരുപാട് സന്തോഷവും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ കുറേ അച്ചീവ്മെൻ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റിയെന്നാണ് ഈ സൺ കാർഡ് പറയുന്നത്. അപ്പോൾ അത് ഈ ഒരു പൊസിഷനിലേക്ക്, എംപറർ എന്ന് പറയുന്ന ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യമൊക്കെ തന്നത് ഈ ഒരു ബന്ധമാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ട്. പിന്നെ ടു ഓഫ് വാൻഡ്സ് ആണ്. ഇത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും രണ്ട് മനസ്സാണ്. ഇത് വേണോ ഇത് വേണ്ടയോ എന്നുള്ളത് നിങ്ങൾക്ക് സെൽഫായിട്ട് നിങ്ങളുടെ കാര്യം നോക്കി പോകണമെന്ന് പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മറ്റൊരാളിൻ്റെ ഒരു എനർജി എടുക്കേണ്ട ആവശ്യം എനിക്കില്ല, അവർ പോണത് പൊക്കോട്ടെ. ഇത് കുറച്ച് ആൾക്കാർക്ക് പൂർണ്ണമായും ഇത് നോ കോണ്ടാക്റ്റ് ആണത്. അപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്. ചില ആൾക്കാർക്ക് ഇത് ലെസ് കോണ്ടാക്റ്റ് ആണ്. അപ്പോൾ നോ കോണ്ടാക്റ്റ് ആയ ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതൽ റെസണേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോഴും ഒരു രണ്ട് കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒന്നിൽ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഈ ആളുമായിട്ട് വീണ്ടും ഒരു റീകണക്ഷൻ വേണം. ഒരു ഇതിൽ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഒരുപാട് പെയിൻ തന്നു. അപ്പോൾ സെയിം മെസ്സേജസ് ആണ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ കുറേ ബിസി ആകാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇതൊന്നൊരു ഒളിച്ചോട്ടായിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ഒളിച്ചോടുന്നതാണ് ഈ നിങ്ങൾ സ്വയം ബിസിയാക്കി വെക്കുന്നു എന്നുള്ളതാണ്. വേണ്ടതിനും വേണ്ടാത്തതിനും നിങ്ങൾ ബിസിയാക്കി വെക്കുന്നു. കാരണം ഈ ചിന്തകൾ നിങ്ങളിലേക്ക് വരരുത്. അപ്പോൾ ആ ചിന്തകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുമ്പോൾ നിങ്ങൾ ഇത് മാറിപ്പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇതിൽ കുറേയധികം ചോയ്സസ് ഉണ്ട് ഇപ്പം നിങ്ങൾക്ക്. നിങ്ങൾ ഇത് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ചോയ്സസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെ എന്തെങ്കിലും കാര്യത്തിലും ഒരുപാട് ചോയ്സസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ചോയ്സ് വേറെ ഒന്നിലും കൊടുക്കാൻ പറ്റണില്ല എന്നുള്ളതാണ്. ചോയ്സ് നിങ്ങൾ തിരക്കുന്നുണ്ട്, തേടുന്നുണ്ട്. റിലേഷൻഷിപ്പ് മാത്രമല്ല, ഇത് എൻഗേജ്ഡ് ആകാൻ വേണ്ടി ഇതൊന്ന് മറന്നിട്ട് വേറൊരു കാര്യത്തിൽ എൻഗേജ്ഡ് ആകുമ്പോൾ ഇതിൻ്റെ ഒരു വിഷമം അങ്ങ് മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വേറെ കുറേ കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എല്ലാ നിമിഷവും ഈ ഒരു വ്യക്തിയുടെ ഒരു രൂപം അല്ലെങ്കിൽ ഒരു ചിന്തകൾ നിങ്ങളിലേക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ കുറേയധികം ആൾക്കാർ ശരിക്കും ബിസി ആയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു ബിസി ആയിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് അതെ, ഇതിൽ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. കുറേയധികം ബിസിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി തിരക്കുകളുമായിട്ട് നിങ്ങൾ ബിസിയാണ്. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ല. പക്ഷേ ഈ ബിസി ടൈമിൽ പോലും നിങ്ങൾ ഈ ഒരു ചിന്തകൾ നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് മാറ്റിവിടാനേ പറ്റുന്നില്ല. അതാണ് നിങ്ങളുടെ എനർജി. പിന്നെ ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. പല സമയവും നിങ്ങൾ നിങ്ങളുടെ ഇമോഷനൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചിലപ്പോഴും ചിന്തിക്കുന്നുണ്ട് എന്നോട് എന്തെല്ലാം ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നയൻ ഓഫ് കപ്സിൻ്റെ എനർജി ഒരുപാട് സ്നേഹം വരുന്ന സമയത്ത് നിങ്ങൾ ഒരു വളരെ ബലം പ്രയോഗിച്ച് ആ ഒരു ഇമോഷനൊക്കെ, ആ സ്നേഹത്തിൻ്റെ ഒരു ഇതൊക്കെ നിങ്ങൾ മാറ്റി വയ്ക്കുന്നു. പിന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു സ്നേഹം നിങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എന്തെല്ലാം പെയിനിലൂടെ എന്നെ കടത്തി വിട്ടതാണ്, എന്തെല്ലാം ഞാൻ അനുഭവിക്കേണ്ടി വന്നു, എന്തെല്ലാം നഷ്ടം എനിക്കുണ്ടായി, ഇതൊക്കെ ഈ ഒരു വ്യക്തി നിമിത്തമാണ് എന്ന് വിചാരിച്ച് ഈ സ്നേഹം വരുന്ന സമയത്ത് നിങ്ങൾ സ്വയം അത് മാറ്റി നിങ്ങൾ കുറച്ച് സ്ട്രോങ് ആകുന്നു എന്നുള്ളതാണ്. വേണ്ട, ഇത് ഇനി മുന്നോട്ട് ശരിയാവില്ല എന്നൊക്കെ നിങ്ങൾ സ്വയം പറയുന്നുണ്ട്. ജഡ്ജ്മെൻ്റ് ആണ്. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിധി വരുന്നൊരു സമയമാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മയിൽ നല്ല വിശ്വാസം ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു വിധിന്യായം നടപ്പിലാക്കുന്നുണ്ട് ഈ സമയം. അപ്പം അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങളിൽ ഈ ജഡ്ജ്മെൻറ്റ് നിങ്ങൾ കാത്തിരിക്കാൻ കാരണം നിങ്ങൾക്ക് നിങ്ങളിൽ ജസ്റ്റിസ് ഉള്ളതുകൊണ്ടായിരിക്കണം. കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. നിങ്ങളതിൽ എൻഗേജ്ഡും ആണ്, ശരിക്കും ബിസിയാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ജഡ്ജ്മെൻറ്റ് ഈ സമയം നടക്കുന്നുണ്ടായിരിക്കും. കാരണം പാസ്റ്റിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്. നിങ്ങളിപ്പോൾ ഒരു ഈ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വേറെ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു അങ്ങനത്തെ ഒരു പൊസിഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഒരു കാര്യം കൂടി നോക്കാം. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇത് ഒരു വിജയിയുടെ ഭാവമാണ് നിങ്ങൾക്ക്. കാരണം ഒരുപാട് സ്ട്രഗിളിംഗ് ഒക്കെ മാറി നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ആ വിജയം നിങ്ങളിലേക്ക് എത്തിയതിൻ്റെ ഒരു സന്തോഷമാണ് ഇതിനകത്തുള്ളത്. അപ്പം ഇതാണ് നിങ്ങളുടെ എനർജി. ഇത് പേജ് ഓഫ് സോഴ്സ് ആണ്. ശരിക്കും നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് മുന്നോട്ടുള്ള ആ ഒരു എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് വെട്ടിമാറ്റിക്കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളത് ചെയ്യുന്നുണ്ടെന്നാണ്. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ട്, എന്ത് ചെയ്യാനും നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടെന്നാണ് കാണുന്നത്. ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള ആ വ്യക്തി ഇപ്പോൾ ഏത് എനർജിയിലാണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഹെർമിറ്റാണ്. ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്നാണ് കാണുന്നത്. ആരുമില്ല കൂട്ടിന്. ശരിക്കും ചിലപ്പോൾ അവർ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൂടെ നിന്നവരാരും ഇപ്പോൾ ഇല്ലാതെ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ സമയം ഒരു തിരിച്ചറിയലിൻ്റെ കാലഘട്ടമാണ് അവർക്ക്. ചിലപ്പോൾ പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു ഏകാന്തതയായിരിക്കും അവർക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പം മറ്റുള്ളവരുമായിട്ടൊന്ന് കൂടിയിരിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് കാണുന്നത്. ഒരു തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട് അവർക്ക്.
Juggling situation, two of pentacles ആണ്, ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ ആണ്. ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. അവരും ഈ സെയിം ആണ്, നിങ്ങളെ പോലെ തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇത് അവരുടെ ലൈഫിൽ ഉള്ള എന്തോ ഒരു കാര്യത്തിനാണ് അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത്. അതെന്താണെന്ന് നോക്കാം. എന്ത് കാര്യത്തിനാണ് അവർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നത് എന്ന് നോക്കാം. ഫൈവ് ഓഫ് കപ്സ്, അവർക്ക് എന്തോ ഒരു കാര്യം നഷ്ടമായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളാകാട്ടോ, അത് നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ടുള്ള വിഷമമായിരിക്കാം. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ്, അവർ വളരെ പ്രഷ്യസായി കൊണ്ടുപോയ ഒരു കാര്യം, അത് നഷ്ടപ്പെട്ടു പോയതിൻ്റെ പെയിനാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ലൈഫ് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്, വീണ്ടും ഒരു നഷ്ടബോധമാണുള്ളത് അവർക്ക്. ഈ ഫോർ ഓഫ് കപ്സ് വന്നിരുന്നവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയ ഒരു എനർജിയാണ് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതിലേറെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയൊരു പെയിൻ ശരിക്കും ഉണ്ട് അവർക്ക്. അത് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യത്തെയാണല്ലോ വിട്ടവർ പോയതെന്ന് അവർ ഓർക്കുമ്പോൾ അവർക്ക് ശരിക്കും സഹിക്കാൻ പറ്റാത്തൊരു പെയിനുണ്ട്. എംപററാണ്, നിങ്ങളുടെ സെയിം ഒരു എനർജി അവർക്ക് വന്നിട്ടുണ്ട്. രണ്ടുപേരും സെയിം ആണ് കേട്ടോ. ഇതില് അവരും ഒരു ഈഗോ ഒക്കെ ഉണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അവർക്ക് ഒരുപാട് വിഷമം ഉണ്ടെങ്കിലും അവരും അവരുടെ ഈഗോ വിട്ട് കളിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അവർ ആ ചെയറിൽ നിന്നും താഴോട്ടിറങ്ങാൻ അവർക്ക് തയ്യാറല്ല. കാരണം അങ്ങനെ ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾ അവരെ ചെറുതായി കാണുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈഗോ ഉണ്ട് ഇപ്പോഴും. എന്തൊക്കെയാണ് പ്രശ്നം ഉണ്ടെങ്കിലും ഈഗോ ഉണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ഫൈവ് ഓഫ് വാൺസ് ആണ്. ഇതിലും ഒരു ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ ഫൈവ് ഓഫ് വാൺസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നിങ്ങളുടെ ഉള്ളിലുള്ളതായിരുന്നു. പക്ഷെ ഇത് അവർ കുറേയധികം ആൾക്കാരോട് അവർ ഒരു മത്സരമുണ്ട് എന്നുള്ളതാണ്, ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ കുറച്ച് സ്ട്രഗിളിങ് ഉണ്ട് ഇപ്പോൾ. പിന്നെ വേറെ ഏതോ ആൾക്കാർ അവരോട് മത്സരിക്കാനുണ്ട് എന്നും കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഈ സമയം അവർ അനുഭവിക്കുന്നുണ്ട്. അതാണ് അവരുടെ സിറ്റുവേഷൻ. ഫോർ ഓഫ് കപ്സ് വീണ്ടും വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് കപ്പും ഫോർ ഓഫ് കപ്പും എയ്റ്റ് ഓഫ് കപ്പും ഒക്കെയാണ് അവരെ ഒരു എനർജി എന്ന് പറയുമ്പോൾ. ശരിക്കും വിഷമമാണ് അവർക്ക്, ഒരു നഷ്ടബോധം തന്നെയാണ്. ചിലപ്പോൾ ഇപ്പം അവർ വിചാരിക്കുന്നുണ്ടായിരിക്കാം എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം വന്നത് എന്നവർ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളെ ഓർത്തവർ ഒരുപാട് പെയിൻ എടുക്കുന്നു കാണുന്നുണ്ട് കേട്ടോ. കാരണം അവരുടെ മുന്നിലുള്ളതൊന്നും, അവരുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും തന്നെ അവർക്ക് പര്യാപ്തമായവയല്ലെന്നൊരു ചിന്ത അവർക്കുണ്ട്. അവർ ഇല്ലാത്തൊരു കാര്യം, അത് നിങ്ങളാണല്ലോ, അവരുടെ മുന്നിലില്ലാത്ത കാര്യം മാത്രമാണ് അവരിപ്പോൾ അവർ ചിന്തിക്കുന്നത്. അതിലവർക്ക് ഒരുപാട് വിഷമമുണ്ടെന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. എവിടുന്ന് ഒരു ചീറ്റിങ് കിട്ടിയെന്നാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ കൂടെ നിന്നവരാരെങ്കിലും തന്നെ ആയിരിക്കും ഒരു ചതി ചെയ്തത് അവരോട്. ചിലപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവർക്കുണ്ട്. കൂടെ നിന്ന് ചതിച്ച മറ്റുള്ളവരെ കൂടെ നിന്ന് ചതിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഒരു പെയിനും അവർക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ സമയം അത്ര അനുകൂലമല്ല അവർക്ക് എന്നാണ് കാണുന്നത് കേട്ടോ. കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങളുടെ ഒരു എനർജിയിൽ ക്യൂൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അവരും വേറെ ഏതോ ഡയറക്ഷനിലേക്ക് പോകാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ ഇത്രയും കാലമുള്ളൊരു കാര്യമല്ല ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അവർക്കും മുന്നിലേക്ക് പോകാനുള്ള കാര്യത്തിന് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി ഉണ്ട്, ഒരു പൂർണ്ണമായ വിഷനുണ്ട് അവർക്ക്. അപ്പോൾ അവർ ശരിക്കും വേറൊരു കാര്യം ചെയ്യാൻ പോകണമെന്നാണ് കാണുന്നത്. ഇത്രയും കാലം ചെയ്യാത്തൊരു കാര്യം, അവർ തിരിച്ചറിയാത്ത എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. സ്റ്റാറാണ്. അപ്പോൾ ജീവിതത്തിലെ ഏതോ ഒരു വലിയ കാര്യം സഫലീകരിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഉണ്ടവർക്ക്. അത് ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു റീകണക്ഷൻ ആയിരിക്കാനാണ് സാധ്യത. അവരത് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അവരുടെ ആഗ്രഹം പോലും അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം പോലും നിങ്ങളാണ് എന്നുള്ളതാണ്. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് നിങ്ങളുടെ ഇതിലും വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻഡക്കിൾസ്. അപ്പോൾ ശരിക്കും രണ്ടുപേരുടെയും എനർജി കാർഡുകളൊക്കെ ഏകദേശം സെയിം ആണ് വന്നിട്ടുള്ളത്. പക്ഷെ അവർക്ക് കുറെ കൂടുതൽ നഷ്ടബോധം ഉണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് നഷ്ടബോധമല്ല, നിങ്ങൾക്ക് സ്നേഹവും പിന്നെ പെയിനുമാണ്, സ്ട്രെസ്സുമാണ്, അത് രണ്ടുമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷെ അവർക്ക് അങ്ങനെയല്ല. അവർക്കുള്ളത് കൂടുതലും ഒരു നഷ്ടപ്പെടുത്തി അതിൻ്റെ ഒരു പെയിനാണ് അവർക്കുള്ളത്, ഒരു വേദനയാണ് അവർക്കുള്ളത്. കയ്യിലുണ്ടായിരുന്ന കാര്യം എത്ര പ്രഷ്യസ് ആയിരുന്നു എന്ന് അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പെയിൻ അവർക്കുണ്ട്. പക്ഷേ അവരും നിങ്ങളുടെ സെയിം എനർജി തന്നെയാണ്. ജസ്റ്റിസ് നിങ്ങളിൽ വന്നത് ജഡ്ജ്മെൻ്റ് ആണ്, ഇതിൽ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ന്യായവിധി വരുന്നുണ്ട്. അതിൽ ശരിക്കും നീതി കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതൊരു കർമ്മഫലം അനുഭവിക്കുന്നു എന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടണമെന്ന് ചിലപ്പോൾ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അവർ ചെയ്തതൊക്കെ തെറ്റായി പോയി എന്നിപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു തിരിച്ചറിവിൻ്റെ കാലമായിരിക്കാം, അതായിരിക്കും ഇങ്ങനെ ഒരു കാർഡ് കിട്ടിയത്.
സണ്ണാണ്. നിങ്ങൾക്ക് സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും ജീവിതത്തിൽ പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്, പുതിയൊരു തുടക്കമുണ്ട്. രണ്ടുപേരും ഒരേ എനർജിയാണ് കേട്ടോ. ഇത് കാണുന്ന കുറച്ചധികം ആൾക്കാരും അല്ലെങ്കിൽ ഏകദേശം ആൾക്കാരും ഒരേ എനർജിയാണ്. കാരണം ഞാൻ ഇതിൽ രണ്ട് ഡെക്കാണ് ഉപയോഗിച്ചത്. ആ രണ്ട് ഡെക്കിലും വന്ന കാർഡുകളെല്ലാം ഏകദേശം സെയിം ആണ്. കാരണം നിങ്ങളുടെ എനർജി എപ്പോഴും ഒരു സെയിം ആണ്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അത് ആ ഒരു കാര്യം ഇവിടെ കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്ത സംശയങ്ങൾ വെക്കാതിരിക്കുക കേട്ടോ. നിങ്ങൾ ചിലപ്പം ഒന്നും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. നിങ്ങൾ സംശയിക്കരുത് എന്നുള്ളതാണ് ഇതിനകത്ത് കാണാൻ പറ്റണത്. കാരണം നിങ്ങളെന്ന് പറയുന്നവർക്ക് ഏറ്റവും വളരെ വലിയൊരു സന്തോഷം തന്നെയാണെന്നാണ് കാണുന്നത്. മാജീഷ്യനാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു മാജിക്കൽ ഒരു ബോണ്ടുണ്ടെന്നാണ് സണ്ണും മജീഷ്യനും ഒക്കെ പറയുന്നത്. പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരു മാജിക് നടക്കാൻ പോകുന്നു എന്നുണ്ട് കേട്ടോ. അവരുടെ ജീവിതത്തിൽ എന്തോ ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നുണ്ട്. അത് സണ്ണും മജീഷ്യനും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ സന്തോഷം എന്നത് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളില്ലാത്തതിൻ്റെ നഷ്ടബോധം, നിങ്ങളെ നഷ്ടപ്പെടുത്തിയത് എത്ര വലിയ ഒരു മിസ്റ്റേക്ക് ആയിപ്പോയി എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരു കാർഡ് കൂടി എടുക്കാം. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഹാർട്ട് ബ്രേക്ക് ഉണ്ട് അവർക്ക്. ചെയ്തു പോയതിൽ ഒരുപാട് പെയിനുണ്ട്. ചെയ്തത് ശരിയായില്ല എന്ന് ഒരു തോന്നലുണ്ട്, അതിൽ പെയിനുണ്ട്, നഷ്ടബോധമാണുള്ളത്. നിങ്ങൾക്ക് നഷ്ടബോധമല്ല നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്ക് വേദനയുണ്ട്. കാരണം സ്ട്രെസ്സുണ്ട് ഒരുപാട് നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾ ഇത് ശരിയാണോ തെറ്റാണോ, വേണോ വേണ്ടേ, ഒരേ സമയം തന്നെ നിങ്ങൾക്ക് സ്നേഹവും വെറുപ്പും ഉണ്ടാകുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ഇത്. സ്നേഹം ഉണ്ടാകുന്ന സമയം തന്നെ നിങ്ങൾ ആ സ്നേഹത്തെ ഓടിച്ചു വിടുന്നുണ്ടായിരിക്കും. എന്തിനാണ് സ്നേഹിക്കുന്നത്, ഇത്രയും ചീറ്റ് ചെയ്തതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളത് ആ ഒരു കാര്യം നിങ്ങൾ മറയ്ക്കാൻ, സ്വയം മറയ്ക്കാൻ നിങ്ങൾ പാടുപെടുന്നുണ്ട്. ആ ഒരു ഇമോഷൻ നിങ്ങൾ മാറ്റിക്കളയുന്നുണ്ട്. പക്ഷെ ആ ആളിനങ്ങനെയല്ല. ഒരുപാട് നന്മകളും ഈ സമയത്തുണ്ട്, പക്ഷേ ഒരുപാട് വിഷമമുണ്ട്. നിങ്ങൾ ഇല്ലാത്തതിൻ്റെ പെയിനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത ആ ഒരു ഇതിൻ്റെ ഒരു പെയിനായിരിക്കാം ഉള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ അവരുടെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി, അവരുടെ എനർജി. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ.
നിങ്ങളുടെ എനർജി എന്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് നിങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അവർ വിചാരിക്കുന്നതും കറക്റ്റായിരിക്കും, അവരുടെ കാര്യങ്ങളും കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇപ്പോൾ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.